നമസ്കാരം. ജനസേവ 2.0 യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. ഭിന്നശേഷിക്കാർക്കുള്ള വിവിധ പദ്ധതികൾ. വിദ്യാഭ്യാസ പദ്ധതികൾ. വിദ്യാജ്യോതി: സർക്കാർ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ 40 ശതമാനമോ അതിനു മുകളിലോ ഭിന്നശേഷിയുള്ളവർക്ക് സഹായം. 9, 10 ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾക്ക് 1000 രൂപ, യൂണിഫോമിന് 1500 രൂപ. +1, +2 പോളിടെക്നിക് വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾക്ക് 2000 രൂപയും യൂണിഫോമിന് 1500 രൂപയും ലഭിക്കും. ഡിഗ്രി, ഡിപ്ലോമ, പ്രൊഫഷണൽ കോഴ്സ് ചെയ്യുന്നവർക്ക് പഠനോപകരണങ്ങൾക്ക് 3000 രൂപ. വിദ്യാകിരണം: ഭിന്നശേഷിക്കുള്ള മാതാപിതാക്കളുടെ മക്കൾക്ക് ക്ലാസുകളുടെ അടിസ്ഥാനത്തിൽ 10 മാസത്തേക്ക് സ്കോളർഷിപ്പ്. 1 മുതൽ അഞ്ചാം ക്ലാസ് വരെ 300 രൂപ, ആറാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ 500 രൂപ. +1 ITI തത്തുല്യ കോഴ്സുകൾ 750 രൂപ. ഡിഗ്രി, ബിരുദാനന്തര ബിരുദം, പ്രൊഫഷണൽ കോഴ്സിന് 1000 രൂപ. അപേക്ഷകന്റെ രണ്ട് കുട്ടികൾക്ക് സ്കോളർഷിപ്പ് അനുവദിക്കൂ. വരുമാന പരിധി 1 ലക്ഷം രൂപയാണ്. വിജയാമൃതം: ന്യൂനതകളോട് പൊരുതി ബിരുദ, ബിരുദാനന്തര പ്രൊഫഷണൽ കോഴ്സുകളിൽ ഉന്നത ജയം നേടുന്നവർക്കുള്ള പദ്ധതിയാണിത്. ബിരുദതലത്തിൽ ആർട്സ് വിഷയത്തിൽ 60 ശതമാനവും ശാസ്ത്ര വിഷയങ്ങളിൽ 80 ശതമാനവും ബിരുദാനന്തര ബിരുദ പ്രൊഫഷണൽ കോഴ്സുകൾക്ക് 60 ശതമാനവും മാർക്ക് നേടണം. മാതൃജ്യോതി: ഭിന്നശേഷിക്കാരായ അമ്മമാർക്ക് പ്രസവാനന്തര കുഞ്ഞിനെ 2 വയസ്സുവരെ പരിപാലിക്കുവാൻ സാമൂഹ്യ നീതി വകുപ്പ് മുഖേന പ്രതിമാസം 2000 രൂപ ധനസഹായം ലഭിക്കും. ഗുണഭോക്താക്കൾക്ക് 40 ശതമാനമോ അതിനു മുകളിലോ ഭിന്നശേഷി ഉണ്ടായിരിക്കണം. വരുമാന പരിധി 1 ലക്ഷം രൂപയാണ്. നിരാമയ പദ്ധതി: 1 ലക്ഷം രൂപ വരെ വാർഷിക ചികിത്സാ സഹായം. പദ്ധതിയിൽ ചേരാൻ BPL വിഭാഗം 250 രൂപയും APL വിഭാഗം 500 രൂപയും പ്രതിവർഷ പ്രീമിയം അടയ്ക്കണം. അപകട പരിരക്ഷ: അപകടങ്ങൾ, അക്രമങ്ങൾ, പ്രകൃതി ദുരന്തങ്ങൾ എന്നിവയ്ക്ക് ഇരയാകുന്നവർക്ക് സഹായം നൽകുന്ന പദ്ധതിയാണിത്. വരുമാന പരിധിയില്ല. 25,000 രൂപ വരെ ജില്ലാ സാമൂഹ്യ നീതി ഓഫീസർക്ക് അനുവദിക്കാം. അതിനു മുകളിലുള്ള തുകയ്ക്ക് മോണിറ്ററിംഗ് കമ്മിറ്റി അനുമതി വേണം. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.